ഹലോ, ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിമലാമ്മയാണെങ്കിൽ ശ്രുതി തന്നെ ആദിയെ നോക്കട്ടെ എന്നൊക്കെ കരുതിയിട്ട് ആദീനെ അവിടെ ഉപേക്ഷിച്ച് ഹോസ്പിറ്റലിൽ ഉപേക്ഷിച്ച് പോകുകയാട്ടോ. പിന്നീട് രേവതിയും സച്ചിയും കൂടെ ആദിയെ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുവരികയും പിന്നീട് അവിടെ നടക്കുന്ന സംഭവങ്ങളും കുറിച്ചാട്ടോ ഞാൻ ഇന്നത്തെ എപ്പിസോഡ് പറയാൻ പോകുന്നത്. അങ്ങനെ വിമലാമ്മയാണെങ്കിൽ പുതിയൊരു തീരുമാനത്തിലെത്തുകയാണ്. എനിക്ക് പ്രായമായിട്ടൊക്കെ വരികയാണ്. ശരിക്കും ആദ്യം നോക്കേണ്ടത് ശ്രുതിയുടെ കടമയല്ലേ? ഈ കുഞ്ഞിനെ ഇങ്ങനെ ആർക്കും വേണ്ടാത്ത രീതിയിൽ വിട്ടാൽ ശരിയാകുകയില്ല. എനിക്കാണെങ്കിൽ സുഖവുമില്ല. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റുകയുള്ളൂ. ഇത് ഇവളൊരിക്കലും ആരെയും അറിയിക്കാതെ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? ഈ കുഞ്ഞിൻ്റെ അമ്മയല്ലേ? ഈ കുഞ്ഞിൻ്റെ അമ്മയുടെ സ്നേഹവും കരുതലും കിട്ടി വളരേണ്ടതല്ലേ ഈ കുഞ്ഞ്? പക്ഷെ അതൊന്നും ഇവന് കിട്ടുന്നുമില്ല. ഇതിങ്ങനെ പോയാൽ ശരിയാകില്ല. എൻ്റെ കാലം എപ്പോൾ കഴിയുമെന്നറിയില്ല. അതിനു മുമ്പ് ഇതിനൊരു തീരുമാനം എടുത്തേ പറ്റുകയുള്ളൂ. എന്തായാലും എനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് ആ സച്ചിനെയും രേവതിയും വിളിക്കാം. അങ്ങനെ വിമലാമ്മയാണെങ്കിൽ ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആയതിനു ശേഷം സച്ചിയും രേവതിയും വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് തീരെ സുഖമില്ലായിരുന്നു, ഞാൻ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ആദിനെ ഞാൻ എൻ്റെ കൂടെ നിർത്തിയേക്കുകയാണ്, ആദിയുടെ കാര്യം ഇപ്പോൾ വളരെയേറെ കഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ ഇവിടെ വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതിയാണെങ്കിലും സച്ചിയാണെങ്കിലും പറയുന്നുണ്ട്, അതിനെന്താ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങൾ അവിടെ വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സച്ചിയും രേവതിയും കൂടെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ വിമലാമ്മനെ അവിടെ കാണുന്നില്ല കേട്ടോ. പകരം ആദി മാത്രം അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ആദിയോട് ചോദിക്കുന്നുണ്ട്, മോനെ മുത്തശ്ശി എന്ത് ചെയ്യും, മുത്തശ്ശി എവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, മുത്തശ്ശി എന്നെ ഇവിടെ നിർത്തിയിട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് ആദി കരയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചിക്ക് രേവതിക്ക് ഭയങ്കര വിഷമമാവുന്നുണ്ട്. രേവതി ആണെങ്കിൽ സച്ചിയോട് പറയുന്നുണ്ട്, എന്താ ഇനി ചെയ്യുക, എന്തായാലും ആദി ഇവിടെ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പോകാൻ പറ്റില്ല, നമുക്കറിയുന്ന പയ്യനല്ലേ, എന്തായാലും ആദിയുടെ മുത്തശ്ശി വന്ന് നമ്മളോട് കാര്യം അന്വേഷിക്കുമ്പോൾ നമുക്ക് ആദിനെ കാണിച്ചു കൊടുക്കാമല്ലോ, അതുകൊണ്ട് ആദ്യം നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദിനെ അവർ നേരെ വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെ ആദിനെയും കൂട്ടി സച്ചി രേവതിയും കൂടെ ചന്ദ്രമതിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിക്കാണെങ്കിൽ ആദ്യം കാണുമ്പോൾ വല്ലാതെ ദേഷ്യം വരികയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവനെന്തിനാ വീണ്ടും ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്? ഒരു വട്ടം ഇവിടെ നിന്നതല്ലേ, ഇനി ഇങ്ങോട്ട് വരല്ലെന്ന് പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇവനെ വീണ്ടും ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നത്? ഇവൻ്റെ മുത്തശ്ശി എന്തിയെ? ആ മുത്തശ്ശിയാണല്ലോ ഇവൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നത്, പിന്നെ നിങ്ങളെന്തിനാ ഇവനെ നോക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അവൻ്റെ മുത്തശ്ശിനെ ഇപ്പോൾ കാണുന്നില്ല, മുത്തശ്ശി ആശുപത്രിയിൽ അഡ്മിറ്റ് ആയിരുന്നു, ആശുപത്രിയിൽ അഡ്മിറ്റ് ആണെന്ന് ഞങ്ങളോട് വിളിച്ചു പറഞ്ഞിരുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ ആദ്യം മാത്രം അവിടെ ഒറ്റയ്ക്കിരുന്ന് കരയുന്നതാണ് കണ്ടത്. മുത്തശ്ശി ഞങ്ങൾ അവിടെ എല്ലാം അന്വേഷിച്ചു, പക്ഷെ മുത്തശ്ശിയെ കാണാൻ കഴിഞ്ഞില്ല. എന്തായാലും അവരെന്തായാലും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുമല്ലോ, അപ്പോൾ ആദ്യം നമുക്ക് അവിടെ ഏൽപ്പിക്കാം, അതുകൊണ്ടാണ് ഞങ്ങൾ ആദ്യം ഇവിടെ കൊണ്ടുവരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ചന്ദ്രമതിയാണെങ്കിൽ സച്ചിയോടും രേവതിയോടും വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ ഇവിടെ അധികപ്പറ്റ, അപ്പോഴാണ് പുതിയ ഒരെണ്ണത്തെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്കിത് വല്ല അനാഥാലയത്തിൽ ഏൽപ്പിച്ചുകൂടായിരുന്നോ, അല്ലെ പോലീസുകാരോട് പറഞ്ഞുകൂടായിരുന്നോ, എന്തിനാണ് ഇങ്ങോട്ട് വലിച്ചുകൊണ്ട് വന്നത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ചന്ദ്രമതിയോട് രവീന്ദ്രനാണെങ്കിലും ദേഷ്യപ്പെടുന്നുണ്ട്. എന്തായാലും അവർ ചെയ്തത് ഒരു തെറ്റായിട്ടും എനിക്ക് തോന്നുന്നില്ല. ആ മുത്തശ്ശി വരുമ്പോൾ കുഞ്ഞിനെ കൈയോടെ അവരെ ഏൽപ്പിക്കാമല്ലോ. എന്തായാലും അവർ ചെയ്തത് നല്ല കാര്യമാണ്. അവർക്കെന്താ പറ്റിയെന്ന് നമുക്ക് അറിയില്ലല്ലോ. ചന്ദ്രേ, നീ എന്തായാലും മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ ശബ്ദമൊക്കെ കേട്ടിട്ടാണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. ശ്രുതി വരുമ്പോൾ ആദിയെയാണ് കേട്ടോ കാണുന്നത്. ആദിയെ കാണുമ്പോൾ ശ്രുതിക്ക് വല്ലാതെ ടെൻഷനാകുകയാണ്. ഇവനെന്തിനാണ് ഇവരുടെ കൂടെ വന്നിരിക്കുന്നത്? അമ്മ എന്തിയെ? അമ്മേനെ കാണാനില്ലെന്നൊക്കെയാണല്ലോ ഇവർ പറയുന്നത്. എന്ത് പറ്റി എന്നൊക്കെ വിചാരിച്ച് ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. നമ്മുടെ ആദിയാണെങ്കിലും ശ്രുതിയെ കാണുമ്പോൾ നല്ല സന്തോഷത്തോടെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യമാണെങ്കിൽ ശ്രുതിയെ അമ്മയെന്ന് വിളിക്കാൻ വരുമ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ കൈ കൊണ്ട് ആംഗ്യം കാണിക്കുകയാണ്. മിണ്ടരുതെന്ന് പറഞ്ഞ് ആംഗ്യം കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴേക്കും ആദ്യം ഒന്നും മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. അതിനുശേഷം ശ്രുതി ആരും ഇല്ലാത്ത സമയത്ത് ആദിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവരുടെ കൂടെ വന്നത്? മുത്തശ്ശി എന്തിയെന്നൊക്കെ ചോദിക്കുമ്പോൾ മുത്തശ്ശി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നെന്നും അതുപോലെ തന്നെ അവിടെ വെച്ച് മുത്തശ്ശിയെ കാണാതെയായെന്നും പിന്നീട് സച്ചിയങ്കളും രേവതി ആൻറ്റിയും കൂടിയാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്കാണെങ്കിലും വല്ലാതെ ടെൻഷനാകുകയാണ്. എന്തായാലും അമ്മ എന്താ ആദ്യം ഇട്ടിട്ട് ഇങ്ങനെ പോയത്? അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നതല്ലോ, ഇതിലെന്തോ ഒരു പ്രശ്നമുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി വിചാരിക്കുക കേട്ടോ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഹാളിൽ ഇരുന്ന് എല്ലാവരും കൂടെ ആദ്യയെക്കുറിച്ച് സംസാരിക്കുന്നതാട്ടോ. അപ്പോൾ വർഷയാണെങ്കിലും അതുപോലെ തന്നെ ശ്രീകാന്താണെങ്കിലും പറയുന്നുണ്ട്, എന്നാലും ആ മുത്തശ്ശി എന്ത് ചെയ്താണ് ചെയ്തത്? ആദ്യം ഇങ്ങനെ ഒറ്റയ്ക്ക് ഉപേക്ഷിച്ചിട്ട് പോയില്ലേ? ആദ്യയുടെ അമ്മയാണെങ്കിൽ ആദ്യം നോക്കുന്നു പോലുമില്ല, പുള്ളിക്കാരിയാണെങ്കിൽ പൈസയ്ക്ക് വേണ്ടി മാത്രം ഗൾഫിൽ കിടക്കുകയാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശ്രുതിയാണെങ്കിലും നല്ല ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇവനെ എന്തിനാ ഇവിടെ കൊണ്ടുവന്നേ? ഇവൻ്റെ അമ്മയ്ക്ക് പോലും ഇവനെ വേണ്ട, ആ വേണ്ടാത്തവനെ നമ്മുടെ വീട്ടിലോട്ട് എന്തിനാ കൊണ്ടുവന്നേ? ഇവനെ വേഗം ഇവിടുന്ന് ഒഴിവാക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതിയാണെങ്കിലും അതിനൊക്കെ കൂട്ടിങ്ങനെ നിൽക്കുകയാണ്. ആ ശരിയാണ്, ആർക്കും വേണ്ടാത്ത ഒരു ശകുനപ്പഴി ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കുന്നു. ഇവിടെ ഉള്ളതുങ്ങൾക്ക് പോലും മര്യാദയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് ബാക്കിയുള്ളതുങ്ങൾക്ക് ഒരു കിലോ അരിക്ക് എത്രയാണെന്ന രൂപ എന്ന വിചാരം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്രുതിക്ക് വല്ലാതെ വിഷമമാകുന്നുണ്ട്. അങ്ങനെ രേവതിയാണെങ്കിൽ ഹാളിലിരിക്കുന്ന നമ്മുടെ ആദിക്ക് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് മോനെ ഇത് കഴിക്കുന്നൊക്കെ പറഞ്ഞ് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് പിന്നെയും ചന്ദ്രമതി പറയുന്നുണ്ട്, ഓ അരിക്കൊക്കെ എത്ര വിലയാ, എന്നിട്ട് പിന്നെയും പിന്നെയും കഴിക്കുക കഴിക്കുമെന്ന് പറഞ്ഞ് കൊടുക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴേക്കും ആദി ഭക്ഷണം കഴിക്കാതെ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. ഇതും കൂടെ കാണുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ആദിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് മാറ്റണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. ആണെങ്കിൽ ചന്ദ്രമതിയോട് വന്നിട്ട് വല്ലാതെ ദേഷ്യപ്പെടുന്നുണ്ട്. ആ കുഞ്ഞിനോട് ഇങ്ങനെ ഒരിക്കരുതെല്ലാം ചെയ്യരുത്, ആ ചെറിയ കുഞ്ഞില്ലേ അതെന്ത് പേടിച്ചോ, അത് ഭക്ഷണം കഴിക്കാതെ കണ്ട് റൂമിൽ പോയി കിടക്കുകയാണ്, കരയുകയാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. രവീന്ദ്രനാണെങ്കിലും പറയുന്നുണ്ട്, ചന്ദ്രമതി നീ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിന്റെയൊക്കെ അവസ്ഥ എന്താവുമെന്ന് ആർക്കറിയാം, നീ ആരെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്, നീ സുധിയെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്, ആ സുധി തന്നെയായിരിക്കും നിന്നെ മിക്കവാറും അനാഥാലയത്തിൽ കൊണ്ടിടുന്നത് എന്നൊക്കെ പറയുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിയാണെങ്കിൽ സുധി ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മ ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ അമ്മേനെ ഞാൻ അങ്ങനെ അനാഥാലയത്തിൽ ഉപേക്ഷിക്കുന്ന, അച്ഛൻ ചുമ്മാ പറയുന്ന എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ രാത്രിയാകുമ്പോൾ സച്ചിയും രേവതിയും കൂടെ കിടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദീനെയും കൂടെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദിയോട് പറയുന്നുണ്ട്, മോൻ കട്ടിലേ കിടന്നോ, ഞങ്ങൾ ആന്റിയും അങ്കിളും താഴെ കിടന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആദി ഉറങ്ങിയെന്നൊക്കെ വിചാരിച്ചിട്ട് ഇവർ പല കാര്യങ്ങളും ഇങ്ങനെ ചർച്ച ചെയ്യുകയാണ്. എന്തായാലും മുത്തശ്ശിക്ക് എന്താ പറ്റിയെന്നൊന്ന് നോക്കണം, എന്തായാലും നാളെ പോയി എല്ലായിടത്തും ഒന്ന് അന്വേഷിക്കണം എന്നൊക്കെ ഇങ്ങനെ രണ്ടുപേരും കൂടെ പറയുക കേട്ടോ. ആദിയാണെങ്കിലും ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ആദിക്ക് വളരെ വിഷമാവുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം രേവതിയും സച്ചിയും കൂടെ ഉറങ്ങുകയാണ്. ഈ സമയത്ത് ആദി പതുക്കെ പോയിട്ട് ശ്രുതിയുടെ റൂമിൽ തട്ടുകയാണ്. എന്നിട്ട് ശ്രുതിയുടെ അടുത്ത് ചെന്നിട്ട്, അമ്മേ, എനിക്ക് എൻ്റെ അമ്മയെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട്, എനിക്ക് എൻ്റെ അമ്മയുടെ കൂടെ നിന്നാൽ മതി, ഞാൻ അമ്മയുടെ കൂടെ ജീവിക്കുള്ളൂ എന്നൊക്കെ പറയുക കേട്ടോ. അതുകൊണ്ടാണ് മുത്തശ്ശി എന്നെ ഇട്ടിട്ട് പോയത്, അമ്മയുടെ കൂടെ ഞാൻ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് മുത്തശ്ശി എന്നെ ഇട്ടിട്ട് പോയതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ആദിയോട് പറയുന്നുണ്ട്, മോനെ നീ പതുക്കെ പറ, ആരും കേൾക്കണ്ട, എന്തായാലും മോനെ എൻ്റെ കൂടെ നിർത്താൻ പറ്റില്ല, അത് വളരെ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ പെട്ടെന്ന് ശ്രുതി എഴുന്നേറ്റിട്ട് ശ്രുതി ശ്രുതി എന്ന് വിളിക്കുന്നുണ്ട്. അന്നേരത്തേക്കും ശ്രുതിയാണെങ്കിൽ ആകെ ടെൻഷനിൽ ആദിനെ ഒളിപ്പിച്ച് വെക്കുക കേട്ടോ. പക്ഷെ ഉറക്കപ്പിച്ചിലാണ് ശ്രുതി അങ്ങനെ വിളിച്ചത്. അതിനുശേഷം രേവതി ആണെങ്കിൽ പതുക്കെ എഴുന്നേറ്റ് ആദിയെ നോക്കുമ്പോൾ ആദിനെ ആണെങ്കിൽ കട്ടിലേ കാണുന്നില്ല. അപ്പോൾ രേവതിക്ക് ആകെ ടെൻഷനാവുന്നുണ്ട്. രേവതി പെട്ടെന്ന് സച്ചിനെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ പുറത്ത് വന്ന് നോക്കുമ്പോൾ ശ്രുതിയും ആദിയും കൂടെ പുറത്ത് നിൽക്കുന്നതാണ് കാണുന്നത്. അപ്പം ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ഇവനെന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആദി പറയുന്നുണ്ട്, എനിക്ക് ബാത്റൂമിൽ പോകാൻ തോന്നി, അപ്പം ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങി വരുമ്പോൾ പെട്ടെന്ന് എന്നെ ഈ ആൻറ്റിയാണ് ബാത്റൂമിൽ കൊണ്ടുപോയതെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വീണ്ടും പോയിട്ട് ആദി സച്ചിയുടെ രേവതിയുടെ കൂടെ കിടക്കുകയാണ്. രേവതിക്ക് എന്തൊക്കെയോ ഒരു സംശയം തോന്നുന്നുണ്ടെങ്കിലും രേവതി അതൊന്നും പ്രകടിപ്പിക്കാതെ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ആയപ്പോൾ എങ്ങനെയെങ്കിലും ഇവനെ ഒഴിവാക്കണമെന്ന് വിചാരിച്ചിട്ട് ശ്രുതി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവനിവിടെ നിർത്താൻ പറ്റില്ല, ഇവനിവിടെ നിൽക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയും ശ്രുതിയും ജോലിക്ക് പോവുകയാട്ടോ. വർഷയും ശ്രീകാന്തും ആണെങ്കിൽ ജോലിക്ക് പോവുകയാണ്. അങ്ങനെ അവർ പുറത്ത് വെച്ചിട്ട് ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ വിളിച്ച് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും വർഷേനെയും ശ്രീകാന്തിനെയും ഒന്ന് കണ്ടേ പറ്റുള്ളൂ, അതുകൊണ്ട് നമുക്ക് അവരെ ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും കൂടെ നേരെ വർഷയുടെയും ശ്രീകാന്തിനെയും വിളിച്ച് ഒരു ഹോട്ടലിൽ പോയിട്ട് മീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ശ്രീകാന്തിനോടും വർഷയോടും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തായാലും ആദ്യം അവിടെ നിൽക്കുന്നതിൽ ഇഷ്ടമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, അവനാരും ഇല്ലാത്തതല്ലേ, അവൻ്റെ മുത്തശ്ശി വരുന്നത് വരെ അവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും അത് തീരെ ഇഷ്ടമില്ല, അതുകൊണ്ട് ഇന്ന് ഞാനൊരു വോട്ടിങ് നടത്തും, കൂടുതൽ ഇഷ്ടം ഇല്ലാത്ത ആൾക്കാർ ആരാണോ അവരുടെ ഭാഗത്ത് നിങ്ങൾ നിൽക്കണം, അപ്പോൾ അവരുടെ ഭാഗത്ത് അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്തായാലും കൈ പൊക്കണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ശ്രുതിയാണെങ്കിലോ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് ശ്രുതിയോട് ചോദിക്കുന്നുണ്ട്, ഇല്ലേ അതല്ലേ ശരിയെന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. പക്ഷേ ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അത് തന്നെയാണ് ശരി, അവനാരുമില്ലാത്തതാണ്, അത് നമുക്ക് പിന്നെ ഒരു തലവേദനയാകും, അവൻ്റെ മുത്തശ്ശി മാത്രമേ ഉള്ളൂ, അമ്മയുണ്ടെന്ന് പറയുന്നു, അമ്മ അമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുന്ന ആളല്ലേ, അതുകൊണ്ടല്ലേ അവനെ വേണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്, അമ്മയുടെ സുഖവും ഒക്കെ പൈസയും മാത്രമാണ് ആ അമ്മ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ കുട്ടി പിന്നീട് ഒരു തലവേദനയാകും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണമെന്ന് പറയുകയാണ്. എന്നിട്ട് വർഷയോട് ശ്രീകാന്തിനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ഞാൻ ഒരു വോട്ടിംഗ് നടത്തുമ്പം നിങ്ങൾ എന്തായാലും ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് കൈ പൊക്കണം എന്നൊക്കെ പറയുകയാണ്. വർഷയും ശ്രീകാന്തും ആണെങ്കിൽ ഒന്നും മിണ്ടുന്നുമില്ല. പക്ഷേ ശ്രുതി വിചാരിച്ചിരിക്കുന്നത് വർഷയും ശ്രീകാന്തും ശ്രുതിയുടെ കൂടെ തന്നെ നിൽക്കുമെന്നാണ് കരുതിയിരിക്കുന്നത്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ എന്തായാലും ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, ഒരു ഹോട്ടലിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കേണ്ട ഒരു മര്യാദയില്ലേ, നമുക്കെന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഏയ് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എനിക്ക് ഇപ്പോൾ ഞാൻ ഇവിടുന്ന് കഴിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതി അവിടുന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ ശ്രുതി അവിടെ ഇരിക്കുമ്പോൾ ശ്രുതിയോട് വർഷ ചോദിക്കുന്നുണ്ട്, ശ്രുതി നിൻ്റെ അഭിപ്രായം അത് തന്നെയാണോ, ആദ്യം അവിടുന്ന് ഉപേക്ഷിക്കണം, അവിടുന്ന് വിടണമെന്നാണോ നീയും ചിന്തിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, ഞാനും എന്തായാലും പോവുകയാണെന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് പോവുകയാട്ടോ. അങ്ങനെ വർഷയും ശ്രീകാന്തും കൂടെ അവിടുന്ന് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ഇതിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്, എനിക്ക് ആദിനെ അവിടുന്ന് വിടാൻ ഒരു താല്പര്യവുമില്ല എന്നൊക്കെ വർഷ പറയുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തും പറയുന്നുണ്ട്, നീ പറയുന്നത് തന്നെയാണ് ശരി, ഞാനും അതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്, ഞാൻ എന്തായാലും കൈയൊന്നും പൊക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും കൂടെ ഹാളിൽ ഒരുമിച്ച് കൂടിയാട്ടോ. അപ്പോൾ സുധി വീണ്ടും പറയുന്നുണ്ട്, എനിക്ക് നിന്നെ സച്ചിയോടാണ് ഒരു കാര്യം പറയാനുള്ളത്. ആദ്യം ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം. ഇവിടെ ആദ്യം നിൽക്കുന്നതിൽ സച്ചിക്കും രേവതിക്കും അതുപോലെ തന്നെ അച്ഛനും മാത്രമേ ഇഷ്ടമുള്ളൂ, വേറെ ആർക്കും ആദ്യം ഇവിടെ നിൽക്കുന്നതിൽ ഒരു താല്പര്യവുമില്ല. അല്ലെങ്കിൽ നമുക്കൊന്ന് നോക്കാം, ആദ്യം ഇവിടെ നിൽക്കുന്നതിൽ താല്പര്യമില്ലാത്തവരെല്ലാം കൈ പൊക്കട്ടെ എന്ന് പറയുമ്പോൾ ആകെ കൈ പൊക്കുന്നത് സുധിയും ചന്ദ്രമതിയും മാത്രം കേട്ടോ, വേറെ ആരും കൈ പൊക്കുന്നില്ല. അപ്പോൾ സുധിയാണെങ്കിൽ ഇങ്ങനെ വർഷേനെയും അതുപോലെ തന്നെ ശ്രീകാന്തിനെയും നോക്കുന്നുണ്ട്. അവരാണെങ്കിൽ കൈ പൊക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ആദ്യമാണെങ്കിൽ ശ്രുതിയെ തന്നെ നോക്കിക്കൊണ്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ശ്രുതിയും കൈ പൊക്കാതെ ഇങ്ങനെ നിൽക്കുകയാട്ടോ. പിന്നീട് പിന്നെ സച്ചിയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, കണ്ടോ നിങ്ങൾ രണ്ടുപേരും മാത്രമേ കൈ പൊക്കിയിട്ടുള്ളൂ, വേറെ ആരും കൈ പൊക്കിയില്ല, ആ പാർലറേട്ടത്തിൽ പോലും കൈ പൊക്കിയിട്ടില്ല. അതുകൊണ്ട് പാർലറേട്ടത്തിക്കും അവൻ ഇവിടെ നിൽക്കുന്നതിനോടാണ് താല്പര്യം, പിന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം ഞാൻ എന്തിനാ നോക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ശ്രുതിയാണെങ്കിലും ശ്രുതി കൈപൊക്കത്തെ കാര്യമൊക്കെ ശ്രദ്ധിക്കുന്നത് കേട്ടോ. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി നീയും കൈ പൊക്കിയില്ലേ, നിനക്ക് ആ അവനിവിടെ നിൽക്കുന്നതിനോടാണ് താല്പര്യം, നിന്നൊന്നും ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമാണെങ്കിൽ ഇങ്ങനെ ഓടി വന്നിട്ട് ശ്രുതിയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെയും കൈക്ക് പിടിച്ച് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ രണ്ടുപേരും ഒരുപാട് ഇഷ്ടമാണ്, നിങ്ങൾ എന്നെ ഇവിടുന്ന് പോകാൻ പറയരുത് എന്നൊക്കെ പറഞ്ഞ് പൊട്ടി കരയുക കേട്ടോ. ഇത് കാണുമ്പോഴത്തേക്കും ശ്രുതിക്കാണെങ്കിൽ വല്ലാതെ വിഷമമാകുകയാണ്. അപ്പോൾ രേവതിയാണെങ്കിലും പറയുന്നുണ്ട്, കണ്ടില്ലേ ആ കുഞ്ഞിൻ്റെ സങ്കടം, ആ കുഞ്ഞിൻ്റെ മുത്തശ്ശി വരട്ടെ, അതുവരെ ആ കുഞ്ഞിവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെ ആണെങ്കിൽ ആദിയെ സ്കൂളിൽ കൊണ്ടുവിടാൻ വേണ്ടി രവീന്ദ്രൻ പോവുകയാണ്. അങ്ങനെ രവീന്ദ്രൻ ആദിനെ സ്കൂളിലൊക്കെ കൊണ്ടുവിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് ആദിയുടെ മുത്തശ്ശീനെ കുറിച്ചും ഒക്കെ. അപ്പോൾ മുത്തശ്ശിയാണ് ആദിനെ അവിടെ ചേർത്തതെന്നും അമ്മേനെക്കുറിച്ച് സ്കൂളുകാർക്ക് വലിയ അറിവില്ലെന്നും അമ്മ ഗൾഫിലാണെന്ന് മാത്രമേ അറിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ആദിനെ കൊണ്ടുപോയി സ്കൂളിൽ വിട്ടതിന് ശേഷം രവീന്ദ്രൻ അവിടുന്ന് പോവുകയാണ്. ഈ സമയത്ത് ശ്രുതിയാണെങ്കിൽ അവിടെ ഒളിഞ്ഞു നിന്ന് ഇതെല്ലാം കാണുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രൻ പോയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ശ്രുതിയാണെങ്കിൽ നേരെ ആദിയുടെ അടുത്ത് ചെല്ലുകയും ആദിയെ കൂട്ടിക്കൊണ്ട് ഓഫീസിലോട്ട് ചെല്ലുകയും ആദി ഇനി ഇവിടെ പഠിപ്പിക്കാൻ താല്പര്യമില്ലെന്നും ഞാനാണ് ആദിയുടെ അമ്മയെന്നും എൻ്റെ പേര് കല്യാണി എന്നാണെന്നും എല്ലാ കാര്യങ്ങളും പറയുക കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോൾ പ്രിൻസിപ്പളാണെങ്കിലും എല്ലാം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ TCക്കുള്ള അപേക്ഷ എഴുതി തരാനൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടുന്ന് സ്കൂളിൽ നിന്നും ആദിനെ അവിടുന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ആദിനെയും കൂട്ടി പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ആദിക്ക് ഒരുപാട് വിഷമമാവുന്നുണ്ട്. ആദി പറയുന്നുണ്ട്, ഇനി എന്തിനാണ് ഇവിടെ നിർത്താത്തത്, എനിക്ക് ഈ സ്കൂളിൽ പഠിക്കാനാണ് ഇഷ്ടം, എന്നെ ഇവിടെ ചേർക്കമ്മേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദിയോട് ഒരുപാട് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ശ്രുതി ആദിനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് ഓട്ടോ കയറി പോവുക കേട്ടോ. ഈ സമയത്ത് ഇതെല്ലാം പുറത്തു നിന്ന് ആദിയുടെ മുത്തശ്ശി എല്ലാം വീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ വിചാരിക്കുകയാണ് മനസ്സിൽ, എത്ര ഞാൻ ഇവളുടെ കൂടെ എൻ്റെ മോനെ നിർത്തണം എന്ന് കരുതി, ഇവളുടെ കൂടെ ഇനി ജീവിച്ചോട്ടെ എന്ന് കരുതി, അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ ജീവിതത്തിൽ നിന്ന് പോലും ഒഴിഞ്ഞു മാറിയത്. എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ ഇവൾ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്, ഇവൾ എവിടേക്കോ കൊണ്ടുപോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ മുത്തശ്ശി ഒരുപാട് സങ്കടപ്പെടുകയാട്ടോ. അങ്ങനെ ശ്രുതിയാണെങ്കിൽ ആദിനെയും കൂട്ടി നേരെ മീരയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. മീരയുടെ അടുത്ത് ചെന്നിട്ട് കോളിംഗ് ബെല്ലൊക്കെ അടിച്ച് വരുമ്പോൾ മീര കതകൊക്കെ തുറക്കുന്നുണ്ട്. അപ്പോൾ കതകൊക്കെ തുറന്നിട്ട് മീരയാണെങ്കിൽ ആകെ ഷോക്കായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഞങ്ങളെ കണ്ടിട്ട് ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുന്നത്, ഞങ്ങളെ അകത്ത് പോലും നീ വിളിച്ച് കയറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ മീര പറയുന്നുണ്ട്, ഏയ് അതൊന്നുമല്ല, ഞാൻ പെട്ടെന്ന് നിങ്ങളെ രണ്ടുപേരെയും കണ്ടപ്പോൾ ആകെ ഷോക്കായി പോയതാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അകത്തോട്ട് വിളിക്കാതിരുന്നത്, നിങ്ങൾ എന്തായാലും അകത്തോട്ട് കയറി വാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അകത്ത് കയറിയതിന് ശേഷം ശ്രുതി കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി മീരയോട് പറയുന്നുണ്ട്, എന്തായാലും കുറച്ച് ദിവസം നീ ഇവനെ ഇവിടെ നിർത്തണം, ബാക്കി ഞാൻ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഒരു തീരുമാനമാക്കിക്കോളാം, അന്നേരത്തേക്ക് എനിക്ക് എൻ്റെ അമ്മേനെ ഒന്ന് കണ്ടുപിടിക്കണം, എന്നിട്ട് അമ്മേനെ ഇവനെ ഏൽപ്പിക്കുകയും ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മീര പറയുന്നുണ്ട്, നിനക്ക് ഇവിടുത്തെ സാഹചര്യങ്ങൾ അറിയില്ലേ, ഇനി എൻ്റെ ഭർത്താവെങ്ങാനും വരുമ്പോൾ ഇവനെങ്ങാനും ഇവിടെ കണ്ടാൽ അത് വലിയ പ്രശ്നമാകും, അതുകൊണ്ട് എനിക്കിവിടെ നിർത്താൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയാണെങ്കിൽ മീരയുടെ കാലും കൈയും പിടിച്ച് പറയുന്നുണ്ട്, നീ എൻ്റെ ഒരു ഉറ്റ സുഹൃത്തല്ലേ, നീ എന്നെ സഹായിച്ചേ പറ്റുള്ളൂ, എനിക്കതല്ലാതെ വേറെ ഒരു വഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ മീര പറയുന്നുണ്ട്, അന്ന് നിനക്ക് ഈ സത്യങ്ങളെല്ലാം എല്ലാവരോടും വിളിച്ചു പറഞ്ഞൂടെ, അപ്പോൾ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാകില്ലേ, അറ്റ്ലീസ്റ്റ് ആ രേവതിയോടും സച്ചിയോടും പറ, അവരെ നിന്നെ എങ്ങനെയെങ്കിലും സഹായിക്കും എന്നൊക്കെ പറയുമ്പോൾ ഏയ് അതൊന്നും ഒരിക്കലും ചെയ്യരുത്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, എന്തായാലും ഞാനിതിന് ഒരു തീരുമാനം ആക്കിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിനെയാണെങ്കിൽ ആദ്യം കെട്ടിപ്പിടിച്ച് കരയുകയാണ്, അമ്മേനെ ഇട്ടിട്ട് പോകല്ലേ അമ്മേ, എനിക്ക് അമ്മേനെ ഒത്തിരി ഇഷ്ടമാണ്, മുത്തശ്ശി അമ്മയുടെ കയ്യിൽ എന്നെ ഏൽപ്പിച്ചതാണ്, അതുകൊണ്ടാണ് മുത്തശ്ശി പോയെന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയാണെങ്കിൽ ആകെ വിഷമത്തോടെ പറയുന്നുണ്ട്, മോനെ എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല, നീ എന്തായാലും ഇവിടെ നിൽക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണെങ്കിൽ രവീന്ദ്രൻ സ്കൂളിൽ പോയൊക്കെ അന്വേഷിക്കുന്നുണ്ട് ആദീനെ. അപ്പോൾ ആദി അവിടെ കാണുന്നില്ലാത്തപ്പോൾ നേരെ ഓഫീസിൽ പോയൊക്കെ ചോദിക്കുമ്പോൾ ആദിയുടെ അമ്മ വന്ന് ആദീനെ ഇവിടുന്ന് കൊണ്ടുപോയെന്നൊക്കെ സ്കൂളിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോഴത്തേക്ക് രവീന്ദ്രൻ ആകെ വിഷമാകുകയാണ്. പിന്നെ രവീന്ദ്രനാണെങ്കിലും സച്ചിയോട് വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. സച്ചിയാണെങ്കിലും രേവതിയെ വിളിച്ചിട്ടും കാര്യങ്ങളെല്ലാം പറയുകയാണ്.
അപ്പോൾ ഇതെന്താ ഇങ്ങനെയൊക്കെ ചെയ്തത്? അപ്പോൾ ആദിയുടെ അമ്മ വന്നോ? ഇനി മുത്തശ്ശിയാണോ ആദിനെ കൊണ്ടുപോയതെന്നൊക്കെയുള്ള ആകെ സംശയത്തിൽ അവർ നിൽക്കുകയാണ്. അങ്ങനെ മുത്തശ്ശിനെയൊക്കെ ഇവരെ ഒരുപാട് അന്വേഷിച്ച് നടന്നിരുന്നു. പക്ഷെ മുത്തശ്ശിനെയൊന്നും എവിടെ കാണാനും കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇവരിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് രേവതി സച്ചിയും പരസ്പരം പറഞ്ഞുകൊണ്ടാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. എന്തായാലും ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.